രാഷ്ട്രീയ അടിമകളുണ്ട്. മത അടിമകളെ പോലെ തന്നെയാണ് ഈ രാഷ്ട്രീയ അടിമത്വവും പ്രശ്നമാണ്. മത അടിമത്തത്തെക്കാൾ ഒരു പക്ഷേ കുറച്ചുകൂടി സൂപ്പർലേറ്റീവായിട്ട് നിൽക്കുമോ ഈ രാഷ്ട്രീയ അടിമത്വം എന്ന് ചിന്തിക്കണം. ഇന്ന് രാഷ്ട്രീയത്തിൽ ഇവര് മതം കടത്തി കൂട്ടിയിരിക്കുവാണല്ലോ, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ, നമ്മുടെ നാടിന്റെ ഒരു ഗതികേട് 1947 മുതൽ ഇന്നുവരെ നിയമപരമായി മറച്ചു വെച്ച ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കുമ്പോഴേ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഈ പിന്നെ സെക്യുലറിസ്റ്റുകളെന്ന് പറയുന്ന ഇടതനും വലതനുമൊക്കെ ഈ മതതീവ്രവാദികളോട് ഓരം ചേർന്ന് നിന്ന് സത്യത്തിന് നേരെ മുഖം തിരിക്കുന്നതും ഇവരാ യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാത്തതും, എന്തുകൊണ്ടാണ് ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നത്? ഇവരെന്തിനാണ് അന്ധമായ മുസ്ലിം പ്രീണനം നടത്തുന്നത്? അത് നമുക്ക് ഇനിയെങ്കിലും അത് ചിന്തിക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമയ സന്ദർഭത്തിൽ നെഹ്റുവും ഗാന്ധിയും അധികാര കൈമാറ്റ കരാറില് ബ്രിട്ടീഷുകാരുമായിട്ട് ഒപ്പുവെച്ചത് പെട്ടെന്ന് അധികാരം നേടാനുള്ള അത്യാഗ്രഹത്തിലാണ്. അങ്ങനെ ഒരു രഹസ്യ ഉടമ്പടി പിറവിയെടുത്തു. ഇന്ന് നരേന്ദ്രമോദി ഈ രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റുന്നത്, നിർഭയം അത് തുറന്ന് പറയാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. 1947 മുതൽ 50 വർഷത്തേക്ക് ഇന്ത്യക്ക് ഈ പ്രബന്ധം പരസ്യമാക്കാൻ കഴിയില്ല എന്നും ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഇന്ത്യൻ പാർലമെന്റിനോ പ്രധാനമന്ത്രിക്കോ രാഷ്ട്രപതിക്കോ പോലും ഇത് ഭേദഗതി ചെയ്യാൻ അവകാശമില്ല എന്നും പറഞ്ഞ് ഭരണഘടനയുടെ കുറച്ച് ആർട്ടിക്കിളുണ്ട് ഈ രാജ്യത്ത്. അതിന്റെ ഭയാനകമായിട്ടുള്ള വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇവിടെ മുസ്ലിം ഭീകരത തഴച്ചു വളരുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇത്തരം നെറികെട്ട സാക്ഷ്യങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരുന്നത് എന്ന് ബോധ്യപ്പെടും. ആർട്ടിക്കിൾ 366 അതിലൊന്ന്, 371, 372, 395.
1947 മുതൽ ഇന്നുവരെ നമ്മുടെ രാജ്യത്ത് നിന്ന് 10 ബില്യൺ രൂപയുടെ പെൻഷൻ ഇന്നും എലിസബത്ത് രാജ്ഞിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അത്രേ. അവർ മരിച്ചു എന്നാ കേട്ടത്. ഈ കരാറ് പ്രകാരം ബ്രിട്ടന് പ്രതിവർഷം 30,000 ടണ്ണ് ബീഫ് നൽകാൻ ഇന്ത്യ ബാധ്യസ്ഥരാണെന്നാ ഉള്ളത്. ജപ്പാൻ, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യ അംബാസഡറെ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീലങ്ക, പാകിസ്ഥാൻ, കാനഡ, ഓസ്ട്രേലിയ എന്നിവയ്ക്ക് ഹൈ കമ്മീഷണറെ, അതായത് ഹൈ കമ്മീഷണർ മാത്രമേ നിയമിക്കാൻ പറ്റൂ. ഈ രാജ്യങ്ങളിൽ അംബാസഡറെ നിയമിക്കാൻ പറ്റത്തില്ല. എന്താ? എല്ലാത്തിലുമുപരി എന്തുകൊണ്ടാണ് ഇന്ത്യ ഉൾപ്പെടെ 54 രാജ്യങ്ങൾ ഇപ്പോഴും കോമൺവെൽത്ത് രാജ്യങ്ങൾ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എന്താ ഇവരൊക്കെ സ്വതന്ത്ര രാഷ്ട്രങ്ങളാകാത്തത്? ഇറാൻ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് അല്ലേ? ഒരു റവല്യൂഷണറി കൺട്രി അല്ലേ? കോമൺവെൽത്ത് എന്ന് പറഞ്ഞാൽ ജോയിന്റ് പ്രോപ്പർട്ടി. ജോയിന്റ് പ്രോപ്പർട്ടി 1948-ലെ ബ്രിട്ടീഷ് നാഷണാലിറ്റി ആക്ട് പ്രകാരം ഓരോ ഇന്ത്യക്കാരനും Australian, Canadian, Hindu, Muslim, Christian, Buddha, Sikh ഇവരൊക്കെ ഇപ്പോഴും നിയമപരമായി എലിസബത്ത് രാജ്ഞിയുടെ അടിമകളാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് പകരമായിട്ട് നമ്മൾ ചാൾസ് മൂന്നാമൻ രാജാവിന്റെ അടിമകളാണ്. അതുകൊണ്ടാണ് ഈയിടെ രാഹുൽ ഗാന്ധി ഇംഗ്ലണ്ടിൽ പോയിട്ട് അവിടുത്തെ ഗവൺമെന്റിനോട് ഇന്ത്യയിൽ മോദിയെ അധികാരത്തിൽ നിന്നും അകറ്റാൻ സഹായിക്കണം, അധികാര കസേരയിൽ നിന്ന് നരേന്ദ്രമോദിയെ ഇറക്കാൻ എനിക്ക് നിങ്ങളുടെ സഹായം വേണമെന്ന്. 1947-ല് ഈ അധികാര കൈമാറ്റ കരാറിന്റെ 50 വർഷം തികയുന്നതിന് മുമ്പ് രഹസ്യ ഉടമ്പടി പരസ്യമാകാതിരിക്കാൻ വിദേശ ഏജന്റായിട്ടുള്ള സോണിയ മൈനോ, അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ ഇന്ദ്രകുമാർ ഗുജ്റാൾ 2024 വരെ അത് നീട്ടുക. 2024-ല് ഇന്ത്യാ വിരുദ്ധ ശക്തികൾ നരേന്ദ്രമോദിയെ എതിർക്കുന്നത് ഈ രഹസ്യ ഉടമ്പടി 2024-ൽ പോലും പരസ്യമാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്.
പരസ്യമായി പോകുമോ എന്ന ഭയം കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഓരോ വർഷവും നമ്മുടെ രാജ്യത്ത് നിന്ന് 10 ബില്യൺ രൂപ പെൻഷൻ ബ്രിട്ടനിലേക്ക് പോകണം. നമ്മുടെ രാജ്യത്ത് നിന്ന് ഓരോ വർഷവും 30,000 ടണ്ണ് ബീഫ് ബ്രിട്ടനിലേക്ക് പോകുന്നു. ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ടോ? ലാൽ ബഹദൂർ ശാസ്ത്രിയെ പോലെ ശക്തനായിട്ടുള്ള ഒരു നേതാവ് ഇന്ത്യയിൽ വന്നപ്പോഴെല്ലാം ഇദ്ദേഹത്തെ ഇന്ദിരാ പ്രധാനമന്ത്രിയായി അധികാരം കിട്ടുന്നതിന് വേണ്ടി ടാഷ്കെൻഡില് റഷ്യക്കാരുടെ സഹായത്തോടെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്തി എന്നാണ് ഇന്ന് നമുക്കറിയാൻ കഴിയുന്ന യാഥാർത്ഥ്യം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രം ഒരുപാട് പേരെന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഇന്നും അദ്ദേഹത്തിന്റെ, അതായത് ശ്രീ സുഭാഷ് ചന്ദ്രബോസിന്റെ മരണങ്ങളൊക്കെ ദുരൂഹമായി തുടരുക. സുഭാഷ് ചന്ദ്രബോസിന്റെ ഹിസ്റ്ററിയൊക്കെ പഠിക്കുമ്പോൾ നമുക്കെപ്പോഴും ഗാന്ധിയുമായി താരതമ്യം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പടി മുമ്പിലാണ് സുഭാഷ് ചന്ദ്രബോസ് നമുക്ക് മനസ്സിലാക്കും. അദ്ദേഹത്തെ നമ്മൾ അറിയാതെ ഇഷ്ടപ്പെട്ടു പോകും. ഒരുപാട് ദുരൂഹ മരണങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ഈ സ്വതന്ത്ര ഭാരതത്തിൽ ആ കൊലയാളികൾ ആരാണ് എന്ന് വിളിച്ചു പറയാൻ ഇന്നാർക്കും ഭയമില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യവും ഒരു രഹസ്യമായി മാറിയിട്ടുണ്ട്. ഭാരതീയരറിയണം ഇത്. ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള ഒരുപാട് ജാതി വ്യവസ്ഥകൾ, രാഷ്ട്രീയങ്ങൾ, മതങ്ങൾ, പല രൂപത്തിലുള്ള ആശയങ്ങൾ, നിലപാടുകൾ, ലക്ഷ്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ലക്ഷ്യം തകർത്തുപോയി. ഈ രാജ്യത്തിന്റെ ധാർമ്മികത തകർന്ന് തരിപ്പണമാക്കി. വരും തലമുറയുടെ സംരക്ഷണത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി, സമൃദ്ധിക്കു വേണ്ടിയെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നു ഈ ഭാരതം നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ ഭദ്രമായിരിക്കണം. അത് ജനങ്ങൾ തന്നെ വിധിക്കുന്നുണ്ട്. നിസ്സഹായരായിട്ടുള്ള ഒരു ജനത പലപ്പോഴും പലതിൻ്റെയും അടിമകളായി മാറുന്നു. നമ്മൾ ഇനിയെങ്കിലും ഈ രാജ്യത്തിന്റെ മതപ്രീണനം എത്രയും താഴ്ന്ന അറ്റം വരെ പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ശത്രു, ഈ രാജ്യദ്രോഹികളായിട്ടുള്ള ജിഹാദികൾ ഈ രാജ്യം പിടിച്ചെടുക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന സെക്യുലറിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകൾ ജിഹാദികൾക്ക് കുടപിടിക്കും. സ്വാർത്ഥരായ അഴിമതി വീരന്മാരായിട്ടുള്ള സാമ്പത്തിക മോഹികളും അധികാരമോഹികളുമായിട്ടുള്ള ഇവർ തീവ്രവാദികൾക്ക് പാദസേവ ചെയ്യാൻ മത്സരിച്ചു കൊണ്ടിരിക്കും. അതിനുവേണ്ടി ഇവർ ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ, ഒരു ഇസ്ലാമിക രാജ്യമാക്കി ഈ രാജ്യത്തെ മാറ്റാൻ അവരായിരിക്കും മുൻപന്തിയിൽ നിന്ന് നമ്മളോട് പൊരുതുന്നത്.
അതുകൊണ്ട് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ മത രാഷ്ട്രീയ വാദങ്ങളെ സംബന്ധിച്ച് നമ്മളെങ്കിലും ഒന്ന് ബോധവാന്മാരായിരിക്കണം. ഈ ഭാരതത്തിന്റെ മക്കളായതുകൊണ്ടെങ്കിലും ഈ രാജ്യത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി ഈ രാജ്യത്തെ മതതീവ്രവാദികളുടെ കരങ്ങളിൽ അമരുന്നത് കാണാൻ കെൽപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചതല്ല യഥാർത്ഥ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രമെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ബിൽഗേറ്റ്സ് പറഞ്ഞതുപോലെ ദരിദ്രനായി ജനിച്ചു എന്നത് നിന്റെ തെറ്റല്ല, പക്ഷേ ദരിദ്രനായിട്ട് തന്നെയാണ് നീ മരിക്കുന്നതെങ്കിൽ അത് നിന്റെ മാത്രം കുറവാണ്. അറിവില്ലായ്മ അലങ്കാരമായി കൊണ്ടു നടക്കരുത്. സ്കൂളുകളിൽ പഠിച്ചത് നമ്മുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് അധ്യാപകന്മാർ നമുക്ക് വിളമ്പിത്തന്ന വിഷമായിരുന്നില്ല ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രം. ഇങ്ങനെയൊക്കെ ഒരു ചരിത്രം, ഭീകരമായിട്ടൊരു ചരിത്രം, വേദനിപ്പിക്കുന്ന ഒരു ചരിത്രം ഈ രാജ്യത്തിനുണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മളൊന്ന് ഉൾക്കൊള്ളണം.